ആത്മമിത്രം ആത്മമിത്രം യേശു എൻ
ദൈവനാമത്തിന് മഹത്വം. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നമുക്കറിയാം, ഇന്ന് മനുഷ്യരെല്ലാം തന്നെ അവരവർക്ക് ശരിയെന്ന് തോന്നുന്ന ഏതിലെങ്കിലും വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ്. എന്നാൽ ചിലതെല്ലാം പാതി വഴിയിൽ അസ്തമിക്കുന്നത് കാണാം. അപ്പോൾ വിശ്വാസത്തിൻ്റെ വിജയകരമായ പൂർത്തീകരണത്തിന് സത്യമായതിൽ തന്നെ വിശ്വസിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ദൈവവചനം എന്തു പറയുന്നുവെന്ന് നോക്കാം. അവസാനത്തോളം മുറുകെ പിടിച്ചു കൊള്ളേണ്ടതും വിലയേറപ്പെട്ടതുമാണ് വിശ്വാസം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനും നമ്മുടെ യേശു ക്രിസ്തുവാണ്. ഇപ്രകാരം വിശ്വാസത്തിൻ്റെ കേന്ദ്രസ്ഥാനം യേശു ക്രിസ്തു ആകയാൽ അവനിൽ മാത്രമാണ് നമ്മുടെ വിശ്വാസവും പ്രത്യാശയും നാം വെച്ചുകൊള്ളേണ്ടത്. വിശ്വാസ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ശരീര ആരോഗ്യത്തിന് നാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നതുപോലെ വിശ്വാസത്തിലും നാം ആരോഗ്യമുള്ളവർ ആയിരിക്കണം. ദൈവിക കാര്യങ്ങളിൽ കൂടി നമുക്ക് ലഭിക്കുന്ന വിശ്വാസത്തിൻ്റെയും സതുപദേശത്തിൻ്റെയും പോഷണം നമുക്ക് ലഭിക്കണം. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ രണ്ടിൽ ഇങ്ങനെ പറയുന്നു, വചനമെന്ന മായമില്ലാത്ത പാൽ തന്നെ കുടിക്കണമെന്ന് വിശ്വാസികൾ ഉറപ്പുള്ളവരായിരിക്കണം. വിശ്വാസത്തിലും വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിലും ഉറപ്പുള്ളവർ ആയിരിക്കണം. വിശ്വാസത്തിൻ്റെ ഉറപ്പ് എന്ന് പറയുന്നത് ഒരു കോട്ടയാണ്. ശത്രുവിനൊരിക്കലും തകർക്കാൻ കഴിയാത്ത ഒരു കോട്ട തന്നെയാണത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ വരുമ്പോൾ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാതെ ഉറപ്പുള്ളവർ ആയിരിക്കണം. ഒന്ന് തീമോത്തിയോസ് രണ്ടിൻ ആറിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നത് വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക എന്നാണ്. അപ്പോൾ നമുക്ക് വിശ്വാസത്തിൽ എന്ത് പോരാട്ടമുണ്ട്? പോരാടണമെങ്കിൽ വാളും പരിചയും ഒക്കെ വേണം. എന്താണ് ദൈവം നമുക്ക് നൽകിയ വാളും പരിചയും? വചനമെന്ന വാളും വിശ്വാസമെന്ന പരിചയും ആണ് നമുക്കുള്ളത്. വിശ്വാസികൾക്കുള്ള പോരാട്ടം ജഡരക്തങ്ങളോടല്ല, ദുഷ്ടാത്മസേനകളോടാണ്. ദുഷ്ടൻ്റെ തീയമ്പുകളെയൊക്കെയും കെടുത്തുവാൻ തക്കതായ പരിച വിശ്വാസമായിരിക്കുമ്പോൾ വചനം ആത്മാവിൻ്റെ വാളായിരിക്കണം. വിശ്വാസത്തിൻ്റെ പരിശോധന സന്തോഷമെന്നെണ്ണണം. ദൈവഹിതത്തിനുള്ളിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് നേരിടുന്ന കഷ്ടത ഒരിക്കലും നമുക്ക് തിന്മയ്ക്കായിട്ടല്ല, നന്മയ്ക്കായിട്ടാണ്. കർത്താവിന് വേണ്ടി കൂടുതൽ ശോഭിക്കുവാൻ കഷ്ടങ്ങളിൽ കൂടെ നമ്മെ പ്രാപ്തരാക്കുകയാണ്.
നമ്മുടെ വിശ്വാസം പാതി വഴിയിൽ അസ്തമിക്കാതെ പൂർത്തീകരണത്തിലേക്ക് എത്തേണ്ടതിന് നാം എല്ലാവരും ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ നമ്മുടെ പ്രവൃത്തിയിലേക്ക് നാം കൊണ്ടുവരണം. ഒന്ന്, വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കണം. രണ്ട്, വിശ്വാസത്തിൽ നിലനിൽക്കണം. മൂന്ന്, നല്ല പോർ പൊരുതണം. നാല്, പരിശോധന സന്തോഷമെന്നെണ്ണണം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ വിശ്വാസ നായകൻ യേശുവിനെ നോക്കി ആ വിശ്വാസ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഓരോ ദിവസവും നമുക്കിടയാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.